എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വറൈറ്റി ഡിഷ് ഉണ്ടാക്കിയാലോ? ചിക്കൻ നൂൽപുട്ട്. എന്നാൽ പിന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കൻ നൂൽപുട്ട് ഉണ്ടാക്കണത് നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ? ഇത് 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ്. അതിനെ എത്ര കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിക്കാൻ പറ്റുമോ അത്രയും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെക്കണം. ഇനി കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു തക്കാളി, ഇതെല്ലാം കൂടി മിക്സിയിൽ ഒന്ന് നന്നായിട്ട് അരയ്ക്കുക. അരച്ചു കൊണ്ടുവന്നതിനെ നമ്മുടെ ചിക്കനിലേക്ക് അങ്ങനെ ഒഴിച്ചും കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇതെല്ലാം കൂടി കൂട്ടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മുളക് പൊടി കുറച്ച് കുരുമുളകിൻ്റെ ടേസ്റ്റിലാണ് കേട്ടോ ഈ ചിക്കൻ നമ്മൾ ഉണ്ടാക്കുന്നത്. ചിക്കൻ റെസ്റ്റ് എടുക്കുന്ന നേരം കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് 2 സവാള അതുപോലെ മുറിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. സവാള ഒന്ന് മൂത്ത് നിറമൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. ഇത് 1 മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കിയ ശേഷം ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിനെയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയ ശേഷം ഇതിനടച്ചു വെച്ച് അത് അവിടെ ഇരുന്ന് അങ്ങനെ വേവട്ടെ. ചിക്കൻ ഇരുന്ന് വേവണ നേരം കൊണ്ട് നമുക്ക് നൂൽപുട്ടിൻ്റെ മാവ് കുഴയ്ക്കാമല്ലേ. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് അരിപ്പൊടി എടുക്കുക, അതിലേക്ക് ഉപ്പിടുക, തിളച്ച വെള്ളം ഒഴിച്ച് വയ്ക്കുക. അങ്ങനെ ഇത് ഇരുന്ന് ചൂടൊക്കെ ആറിയപ്പോൾ ഇതാ കുഴച്ച് ഇങ്ങനെ ഉരുളയാക്കി വെച്ചു. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ചിക്കനും വെന്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കെന്നാൽ ഗ്യാസ് ഓഫ് ചെയ്തിടാം. ഈ ചിക്കൻ കുറച്ച് നേരം ഇരുന്നൊന്ന് തണുക്കട്ടെ. ഇനി ഇത് നൂൽപുട്ടിൻ്റെ മാവ് കുഴച്ചതും ചിക്കനും കുറച്ച് തേങ്ങ ചിരവിയതും കൂടി വേണം കേട്ടോ. ഇഡ്ഡലി തട്ടിന് തട്ടിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് കുറച്ച് തേങ്ങ അടിയിൽ ഇത് അതുപോലെ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നൂൽപുട്ട് പിഴിയൽ പരിപാടി തുടങ്ങാം അല്ലേ. നൂൽപുട്ടുകൾ അതുപോലെ ഓരോ തട്ടിലും പകുതി പകുതി പിഴിഞ്ഞ് വെക്കുക. അങ്ങനെ പകുതി പിഴിഞ്ഞ് വെച്ച ഈ നൂൽപുട്ടുകളുടെ മുകളിൽ ഈ ചിക്കൻ വരട്ടിയത് അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതത്തെ ഈ ചിക്കൻ ഫില്ലിങ്ങൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിടേ. ഈ തേങ്ങാക്കൊത്ത് ഇതിലിടുമ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആണെങ്കിലും കടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് തേങ്ങ ചിരകി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ എല്ലാ നൂൽപുട്ടിൻ്റെ മുകളിലും ചിക്കൻ ഇട്ട ശേഷം അടുത്ത പരിപാടി തുടങ്ങാം. ഒന്നും കൂടി മുകളിൽ ഇതുപോലെ പിഴിഞ്ഞ് എല്ലാത്തിനും കവർ ചെയ്ത് കൊടുക്കാം. കുറച്ച് തേങ്ങ ചിരവിയതും കൂടിയൊക്കെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാല്ലേ. ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നൂൽപുട്ട് വേവിക്കും പോലെ തന്നെ വേവിച്ചെടുക്കാം. അങ്ങനെ ദാ നൂൽപുട്ടൊക്കെ നന്നായി വെന്തു. തുറക്കുമ്പോൾ നല്ല ചിക്കൻ്റെ മണാട്ടോ വരുന്നത്. ഇനി ഓരോ തട്ടുകൾ ഇതുപോലെ പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് ചൂടാറാൻ വയ്ക്കാം. അങ്ങനെ ഓരോന്നിനെയും തട്ടുന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടോ. നൂൽപുട്ടിൻ്റെ ഉള്ളിൽ ഈ ചിക്കൻ ഫില്ലിങ് നിറച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടാവും. അപ്പോൾ ഇതുപോലുള്ള വിഭവങ്ങൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.